ഓൾ കേരള പെയിന്റേഴ്സ് ആൻഡ് പോളീഷേഴ്‌സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ താലൂക്ക് കൺവെൻഷനും സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും മെമ്പർഷിപ്പ് കാർഡ് വിതരണവും നടത്തി. മൂന്ന് പീടിക വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ എകെപിപിഎ സംസ്ഥാന കൺവീനർ സലീം മുക്കം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കൺവീനർ അൻവർ കാരയിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാദിഖ് മൂപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനിൽ കായംകുളം ഐഡി കാർഡ് വിതരണം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജു വാലത്തറ സൗജന്യ ഇൻഷുറൻസ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം വില്ലേജ് വൈസ് പ്രസിഡന്റ് മനാഫ് ചൂലുകാരൻ, സ്റ്റേറ്റ് മീഡിയ കോർഡിനേറ്റർ റിയാസ് വടൂക്കര, ജില്ലാ പ്രസിഡന്റ് ഷൗക്കത്ത് അലി, അനിൽകുമാർ ചെന്ത്രാപ്പിന്നി എന്നിവർ സംസാരിച്ചു. എകെപിപിഎ കൊടുങ്ങല്ലൂർ താലൂക്ക് ഭാരവാഹികളായി പ്രസിഡന്റായി അനിൽകുമാർ ചെന്ത്രാപ്പിന്നി, സെക്രട്ടറി ഖാലിദ് പെരിഞ്ഞനം, ട്രഷറർ മനാഫ് ചൂലൂക്കാരൻ എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഇതിന്റെ പ്രവർത്തനങ്ങൾ എത്തിക്കുവാൻ തൃശ്ശൂർ ജില്ലാ ഭാരവാഹികൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേക അഭിനന്ദനവും ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.